എടി, ആൾക്കാരെല്ലാം നോക്കണ, നീ ഇങ്ങനെ ഒരേ ഇരുത്തിരിക്കല്ലേ, ബാ.
ഞാനിപ്പോ വരുവൊന്നില്ല, ഞാനിപ്പോ വന്ന ശരിയാവൊന്നില്ല. അപ്പൊ പോയേ.
ശ്ശോ, ഇവളെ കൊണ്ട് തോറ്റല്ല ദൈവമേ.
അയ്യോ അയ്യോ, ഈ ചെയറാ ഞാൻ അന്വേഷിച്ച് നടന്നത്. ഇത് എത്ര നേരം നിന്ന് ഞാൻ അന്വേഷിച്ച് നടക്കാറുന്നത്. ഞങ്ങൾ സെക്യൂരിറ്റിമാർ ഇരിക്കുന്ന ചെയറാ ഇത്. ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
ചേട്ടന്റെ ഏറാന്നെങ്കിൽ ചേട്ടനെടുത്തോ, എനിക്ക് വേണ്ട.
ആ, ഇത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങളുടെ ചെയറാ, ഞങ്ങൾക്ക് ഇരിക്കാൻ.
നീ ആ ചേട്ടന്റെ ചെയർ എടുത്തായിരുന്നത്?
ആ കൊറേ നേരം നിന്ന് കാല് കടച്ചിലെടുത്തപ്പോ ഇരുന്നതാണ്.
നല്ല ആള് തന്നെ.
ഇതിപ്പോ തുടങ്ങുന്നുമില്ലല്ല. ഞാൻ ഒന്നും കൂടി എന്നാ ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ.
എടി.
നിക്ക്. അതെ, ഈ ജൂൺ 7-ാം തീയതി എന്നുള്ളത് ജൂൺ 6-ാം തീയതി ആക്കാൻ വേണ്ടി പറ്റുമോ?
അയ്യോ, ജൂൺ 7-ാം തീയതി ആക്കാൻ പറ്റുള്ളൂ. എന്ത്, ജൂൺ 7-ാം തീയതി ഫ്രീ അല്ലേ?
അല്ല, ഞാൻ ജൂൺ 7-ാം തീയതി ഫ്രീ ആണ്, ഞാൻ ജൂൺ 6-ാം തീയതി ഫ്രീ ആണ്.
അയ്യോ, ജൂൺ 7-ാം തീയതി നമുക്ക് ആരംഭിക്കുള്ളൂ.
അതെല്ലേ, പറ്റൂല?
പറ്റൂല.
എന്നാ ശരി, പോയിട്ട് ജൂൺ 7-ാം തീയതി വരാം.
ആ, ജൂൺ 7-ാം തീയതി വാ.
അപ്പൊ ദേ എന്നാ പിടിച്ചോട്ടെ. അതെ, ഫസ്റ്റ് തന്നെ നമ്മള് 70 രൂപയുടെ ചുരിദാർ സെറ്റ് ഇട്ടാ. എന്നാ പിടിച്ചോ.
120 രൂപക്ക് രണ്ട് നൈറ്റിയാ? അപ്പൊ ഒരു നൈറ്റിക്ക് 60 രൂപ.
അതെ, ഒരു 60 രൂപ മാത്രം.
ഞങ്ങളിപ്പോ ഉള്ളത് അങ്കമാലിയിലുള്ള സീമാസിലാണ് കേട്ടാ.
അതെ, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സാരി കളക്ഷൻസ് ഉള്ളത് നമ്മുടെ angamaly seemasിലാണ്. ഇവർക്ക് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളായിട്ട് നിരവധി സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത് നമ്മുടെ angamaly seemasിലാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ കർക്കിടക കിഴിവിന്റെ ഒരു കിടിലൻ ഓഫർ നടക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ ആ ഓഫറുകളെല്ലാം നിങ്ങളെയും പരിചയപ്പെടുത്തണം, നമുക്കും കാണണം. അതിനു വേണ്ടിയിട്ടാണ് കേട്ടാ നമ്മൾ വന്നത്.
അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ?
വാ.
വാ.
എവിടെ എവിടെ ഗോൾഡൻ ഗിഫ്റ്റ് എവിടെ? എനിക്ക് അതാണ് വേണ്ടത്.
ഗോൾഡൻ ഗിഫ്റ്റ് അങ്ങനെ കിട്ടില്ല. അതായത് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പോലെയാണ്. 15,000 10,000 വില വരുന്ന സാരികൾ 100 രൂപ, 199 രൂപ. കൂടാതെ ബ്രാൻഡഡ് ഷർട്ടുകൾ, ചുരിദാറുകൾ, ചുരിദാർ സെറ്റുകൾ, അത് 20 രൂപ, 30 രൂപ, 10 രൂപ വിലയിലാണ് നിങ്ങൾക്ക് ഗോൾഡൻ ഗിഫ്റ്റ് കിട്ടുന്നത്. അത് സർപ്രൈസ് ഗിഫ്റ്റാണ്. അത് പർച്ചേസിന് വരുമ്പോൾ നമ്മുടെ ഫ്ലോറിൽ ആ രസകരമായ കാഴ്ചകളും കൂടി കാണണോട്ടെ മക്കളെ.
അപ്പോഴീ ഗോൾഡൻ ഗിഫ്റ്റ് എല്ലാം എപ്പോഴാ കിട്ടുക?
അത് ഓരോ ദിവസവും പല പല സമയങ്ങളിലാണ് ലഭിക്കുക. ഇത് കാണാനും ഇതിന്റെ കാഴ്ചകൾ കാണാനൊക്കെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് കസ്റ്റമേഴ്സ് ഇവിടെ എത്തണത്.
അപ്പോഴിതാ ജൂൺ 7-ാം തീയതി മുതൽ നമ്മുടെ angamaly seemasിൽ കർക്കിടക കിഴിവിന്റെ കിഡിലൻ ഓഫറുകളാണ് കേട്ടാ.
ഓഫറുകളൊക്കെ നമുക്കൊന്ന് അങ്ങോട്ട് കണ്ടാലോ?
വാ. ഈ സാരിക്കെല്ലാം എത്രയാട്ടാ?
ഇത് കണ്ടില്ലേ, ഗോൾഡൻ ഗിഫ്റ്റ് മാത്രമല്ല 99 രൂപയ്ക്ക് മൂന്നെണ്ണം. ഇതൊക്കെ എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കേണ്ട ഐറ്റം.
99 രൂപക്ക് 3 സാരിയാ?
മൂന്നെണ്ണം, മൂന്ന് സാരി.
അപ്പൊ ഒരു സാരി ആയിട്ട് കിട്ടുവാ?
അതൊരു 33 രൂപയല്ലേ ഉള്ളൂ ഒരു സാരി ആയിട്ട്.
33 രൂപക്ക് ഒരു സാരി. ഹൽദി, കല്യാണം, പാല് കാച്ചി എന്ന് വേണ്ട എല്ലാ ഫംഗ്ഷനും ഉടുക്കാൻ പറ്റുന്ന സാരികൾ എല്ലാം പകുതി വിലക്ക്. ചേട്ടാ, ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
അത് സീമാസിന് ഓൺ പ്രൊഡക്ഷൻ ഉണ്ട്. കൂടാതെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൂററ്റ്, കൽക്കട്ട എന്നിവിടങ്ങളിൽ ഒരുപാട് ഐറ്റംസ് ഞങ്ങൾ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ട് angamaly seemasിലേക്ക് വരെയാണ്. ഫസ്റ്റ് angamaly seemasിലോട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്ര കസ്റ്റമേഴ്സിന് ഇത്ര വില കുറച്ച് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും അല്ലേ angamaly seemasിൽ ഇത്രയും തിരക്ക്?
യെസ്, അത് നമുക്ക് ജൂൺ 7 മുതലാണ്. അതായത് സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് വന്നാൽ കസ്റ്റമേഴ്സിന് അടിച്ച് പൊളിച്ച് പർച്ചേസ് ചെയ്യാം.
നമ്മൾ angamaly seemas-ൽ വന്നാലേ നമുക്ക് ഓടി നടന്ന് പർച്ചേസ് ചെയ്യാട്ടാ. സെറ്റ് മുണ്ട് സെറ്റ് സാരികളെല്ലാം പകുതി വിലക്ക്. അത് കൂടാണ്ട് റെഡിമെയ്ഡ് ബ്ലൗസ് 120 രൂപക്ക് രണ്ടെണ്ണം. യൂണിഫോമിന്റെ നല്ല അടിപൊളി കളക്ഷൻസ് അത് നമ്മുടെ angamaly seemas-ൽ. നിങ്ങൾക്ക് എത്ര വേണം? അൺലിമിറ്റഡ്. ഇതാ ഫ്രോക്ക് നൈറ്റി എല്ലാം 370 രൂപക്ക് രണ്ടെണ്ണാന്ന് കേട്ടാ.
അത് മാത്രല്ല ഏട്ടാ, 120 രൂപയ്ക്ക് രണ്ട് നൈറ്റുകള്.
120 രൂപക്ക് രണ്ട് നൈറ്റിയാ? അപ്പൊ ഒരു നൈറ്റിക്ക് 60 രൂപ.
അതെ, ഒരു 60 രൂപ മാത്രം.
അടിപൊളി, നല്ല അടിപൊളി പാർട്ടി വെയർ ഗൗണുകളും ചുരിദാറുകളെല്ലാം പകുതി വിലയിൽ. ഇനി നിങ്ങൾക്ക് ചുരിദാർ സെറ്റുകളാണോ വേണ്ടത്? ഇത് കണ്ട 390 രൂപക്ക് നല്ല അടിപൊളി ചുരിദാർ സെറ്റുകൾ രണ്ടെണ്ണം. ഇത് കണ്ടില്ലേ, നല്ല ബ്രാൻഡഡ് കോട്ട് സെറ്റുകളെല്ലാം പകുതി വിലയിൽ. ഏട്ടാ, ഈ കുർത്തികൾക്കെല്ലാം എന്താ വില?
260 രൂപയ്ക്ക് രണ്ടെണ്ണം, ബോട്ടം 100 രൂപയ്ക്ക് മൂന്നെണ്ണം,
കൂടാതെ ഷോള് കണ്ടില്ല, 100 രൂപയ്ക്ക് 4 ഷോള്.
നാലെണ്ണം,
അടിപൊളി. ലേഡീസ് ജീൻസ് 500 രൂപ, ഒന്നല്ല രണ്ടെണ്ണം.
ചേട്ടാ, കായ്മുണ്ടൊക്കെ എന്താ വില?
98 രൂപ.
98 രൂപ.
ഒന്നല്ല രണ്ടെണ്ണം.
രണ്ട് കായ്മുണ്ട് 98 രൂപ.
ആ രണ്ടെണ്ണം.
അടിപൊളി, രണ്ട് കായ്മുണ്ട് 98 രൂപ കേട്ടാ.
ചേട്ടാ, അപ്പൊ ഈ കോട്ടൺ ഡബിൾ മുണ്ടിനോ?
മുണ്ടിന് 290 രൂപയ്ക്ക് രണ്ടെണ്ണം.
രണ്ടെണ്ണം 290 രൂപക്കാ?
ആ 290 രൂപ.
എന്നാ ഇത് രണ്ടും എടുത്തോ, അപ്പൊ നമ്മളെ രണ്ടച്ഛന്മാർക്കും കൊടുക്കാം.
അത് മാത്രമല്ല, ഇതെല്ലാം പകുതി വില.
പകുതി വിലയാ?
ആ ഇതെല്ലാം പകുതി വില.
ആ, ഇന്ന് ഞാനൊരു കലക്ക് കലക്കും.
എനിക്ക് നീയല്ലേ ബെഡ്ഷീറ്റ് നോക്കണം എന്ന് പറഞ്ഞു, ഇതല്ലേ ബെഡ്ഷീറ്റ്?
ആ, ഇതല്ലേ ബെഡ്ഷീറ്റ്
ഈ കാണുന്ന ബെഡ്ഷീറ്റെല്ലാം പകുതി വില.
പകുതി വിലയാ?
ആ അത് മാത്രമല്ല, 98 രൂപയ്ക്ക് രണ്ടെണ്ണം,
98 രൂപക്ക് രണ്ട് ബെഡ്ഷീറ്റ്.
രണ്ടെണ്ണം.
അത് കൊള്ളാലോ. നമ്മുടെ angamaly seemas-ൽ കർക്കിടക കിഴിവിന്റെ ഓഫർ തകർത്ത് മക്കളെ. ഷർട്ടുകളെല്ലാം ഉണ്ടല്ലോ പകുതി വിലയ്ക്ക്.
സജീഷ്, അത് മാത്രമല്ല 390 രൂപയ്ക്ക് രണ്ട് ഷർട്ട്.
390 രൂപയ്ക്ക് രണ്ട് അടിപൊളി ഷർട്ടുകൾ കേട്ടാ. പിന്നെന്താ വേണ്ടത് അല്ലേ? ഷർട്ട് മാത്രം പോരല്ല, നമുക്ക് ജീൻസും വേണ്ടതേ. കർക്കിടക കിഴിവിന്റെ ഓഫറായിട്ട് ജീൻസുകളെല്ലാം പകുതി വിലയ്ക്ക് നമ്മുടെ അങ്കമാലി.
ജീൻസ് മാത്രമൊന്നല്ല മോനെ, പാന്റും പകുതി വിലക്കാണ് കേട്ടാ.
നല്ല മഴയത്ത് ഒരു പുതപ്പിന്റെ കീഴിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങാൻ അടിപൊളി ബ്ലാങ്കറ്റ്, അതും പകുതി വിലയ്ക്ക് നമ്മുടെ സീമാസിലേക്ക് പോരട്ടെ അങ്കമാലി. ടീഷർട്ടുകളെ മീഡിയം, ലാർജ്, എക്സൽ, ഇനി എന്ത് അളവ് വേണം എല്ലാ സൈസിലും എല്ലാ വിധത്തിലും ദേ നമ്മുടെ angamaly seemas-ലുണ്ട് കേട്ടോ.
പകുതി വില.
എല്ലാം പകുതി വില.
ഉത്തരവാദിത്വമുണ്ടോ മനുഷ്യൻ നിങ്ങക്ക്?
എന്താടി മക്കൾക്കല്ലടി കിടക്കുന്നത്?
മക്കൾക്കാരെടുക്കൂ?
അപ്പൊ കർക്കിടക കിഴിവായിട്ട് കുട്ടികൾക്കായിട്ട് നല്ല സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പൊ ഇനി സാധനം ആർക്കെങ്കിലും തീർന്നു പോ കിട്ടാണ്ടായി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഗോഡൗണിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു, സ്റ്റോക്ക് എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ദേ ആ കാണുന്ന ഷോപ്പിന്റെ തൊട്ടടുത്ത് 150ഓളം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ.
അപ്പോഴിതാ കർക്കിടക കിഴിവിന്റെ കിടിലൻ ഓഫറുകളെല്ലാം ജൂൺ 7-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടാ. എല്ലാവരും പെട്ടെന്ന് തന്നെ angamaly seemas-ലേക്ക് വന്നോ.
എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോട്ടാ. ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഓഫറുകളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓഫറുകളെല്ലാം തന്നെ ഇവിടെ തുടരും.
അതെ, അപ്പൊ ടാറ്റാ.